മുതിർന്ന സി പി എം നേതാവും എം പിയുമായിരുന്ന എം എം ലോറൻസിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ചെറുപുഴ ടൗണിൽ സി പി എം മൗനജാഥ നടത്തി. മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ആർ കെ പത്മനാഭൻ അധ്യക്ഷനായി. K P Gopalan, K K Joy, P Krishnan, K S Dileesh, M Balakrishnan, M R Ratheesh, M V Sasi, Arun Prem, P Santhosh എന്നിവർ നേതൃത്വം നൽകി.
ലോറൻസിന്റെ സ്മരണ നമുക്ക് കരുത്തേകും. ആ ഒരു നിലയിൽ ഒരു മരണം കൊണ്ട് തളരുന്നതല്ല. അദ്ദേഹം ചെയ്ത സേവനം, സംഘടനാ പ്രവർത്തനം, വിപ്ലവ പ്രവർത്തനം പുതിയ കാലത്ത് എങ്ങനെ പ്രയോഗിക്കാം എന്ന് നമുക്ക് വലിയ തോതിൽ ഏഹ്, കാണുകയും അത് ചെയ്യുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ചുമതല. അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.